ഓം നമോ ഭഗവതേ വാസുദേവായ. ധന്വന്തരയേ അമൃതകലശഹസ്തായ സർവാമയ വിനാശനായ ത്രൈലോക്യനാഥായ ശ്രീ മഹാവിഷ്ണവേ നമഃ. അസ്മിൻ പരാത്മന്നനുപാത്മകൽപേ ത്വമിത്തമുത്ഥാപിതപത്മയോനിഃ അനന്തഭൂമാമരോഗരാശിം നിരുന്തി വാതാലയവാസ വിഷ്ണു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇന്ന് നമ്മൾ ശ്രീമൻ നാരായണീയത്തിലെ അറുപത്തെട്ടാമത്തെ ദശകത്തിൽ ആറാമത്തെ ശ്ലോകം തൊട്ട് പത്താമത്തെ ശ്ലോകം വരെയാണ് വായിക്കാൻ പോകുന്നത്. സുന്നസന്നതുനു വല്ലരീതതനു കാപി നാമ പശുപാങ്കനാ കാന്തമം സമവലംബതേ സ്മ തവ താന്തി ഭാരമുകുളേക്ഷണ കാചിദാചലിത കുന്തളാനവപടി പട്ടിരസാരഘന സൗരഭം വഞ്ചനേന തവ സഞ്ജു ചുംബഭുജമഞ്ചിതോരു പുളകാങ്കുരാ. ശുന്ന സന്നതുനു വല്ലരീതതനു കാപി നാമ പശുപാങ്കനാ കാന്തമം സമവലംബതേ സ്മ തവ താന്തി ഭാരമുകുളേക്ഷണ കാചിതാചലിത കുന്തലാനവപട്ടീരസാരഘന സൗരഭം വഞ്ചനേന തവ ചഞ്ചുചുംബഭുജമഞ്ചിതോരു പുളകാങ്കുരാ. സുന്ന സന്ന തുനമല്ലരീ തദനു കാപി നാമ പശുപാങ്കന കാന്തമംസമവലംബതേ സ്മ തവ താന്തിഭാര മുകുളേക്ഷണ കാചിതാചലിത കുന്തല നവപടീരസാര ഘന സൗരഭം വഞ്ചനേന തവ സഞ്ജു ചുംബ ഭുജമഞ്ചിതേരു പുളകാങ്കുരാം. അനന്തരം ആ ഗോപാംഗന വിയർത്ത് തളർന്ന ശരീരത്തോടു കൂടിയവളും ഏറ്റവും വർദ്ധിച്ച ക്ഷീണം കൊണ്ട് അടഞ്ഞ കണ്ണുകളോട് കൂടിയുമായിട്ട് അങ്ങയുടെ മഹോ മനോഹരമായ ചുമലിൽ ചാഞ്ഞുകൊണ്ട് നിന്നു. വേറൊരുത്തി ഇളകിക്കൊണ്ടിരിക്കുന്ന കുറുനരിയോട് കൂടിയവളായിട്ട് പുതിയ ചന്ദനത്തിന്റെ നവസുഗന്ധമിണങ്ങിയ നിന്തിരയുടെ കയ്യിനെ മണക്കുകയാണെന്ന വ്യാജത്താൽ മനോഹരമായ പുളകച്ചാർത്തണിഞ്ഞുകൊണ്ട് നന്നായി മുകർന്നു. അനന്തരം ആ ഗോപാംഗന വിയർത്ത് തളർന്ന ശരീരത്തോടു കൂടി അനന്തരം ആ ഗോപാംഗന വിയർത്ത് തളർന്ന ശരീരത്തോടു കൂടിയവളും ഏറ്റവും വർദ്ധിച്ച ക്ഷീണം കൊണ്ട് അടഞ്ഞ കണ്ണുകളോട് കൂടിയവളുമായിട്ട് അങ്ങയുടെ മനോഹരമായ ചുമലിൽ ചാഞ്ഞുകൊണ്ട് നിന്നു. വേറൊരുത്തി ഇളകിക്കൊണ്ടിരിക്കുന്ന കുറുനരിയോട് കൂടിയവളായിട്ട് പുതിയ ചന്ദനത്തിന്റെ നവസുഗന്ധമിണങ്ങിയ നിൻതിരുവടിയുടെ കയ്യിനെ മണക്കുകയാണെന്ന വ്യാജത്താൽ മനോഹരമായ പുളകച്ചാർത്തണിഞ്ഞുകൊണ്ട് നന്നായി മുകർന്നു.
കാപി ഗന്ധഭുവി സന്നിധായ നിജഗണ്ഡമാകുലിത കുണ്ഡലം പുണ്യപൂരനിധിരാന്വവാപ തവ പൂഗചർവിതരസാമൃതം ഇന്ദിരാവിഹൃതി മന്ദിരം ഭുവനസുന്ദരം ഹിരടനാന്തരേ ത്വാമവാപ്യത ദുരംഗനാ കിമുന സമ്മതോന്മദശാന്തരം. കാപി ഗണ്ഡഭുവി സന്നിധായ നിജഗണ്ഡമാകുലിത കുണ്ഡലം പുണ്യപൂരനിധിരന്വവാപ തവ പൂഗപർവിത ചർവിതരസാമൃതം ഇന്ദിരാവിഹൃതി മന്ദിരം ഭുവനസുന്ദരം ഹിരടനാന്തരേ ത്വാമവാപ്യത ദുരംഗനാ കിമുന സമ്മതോന്മദശാന്തരം. കാപി ഗണ്ഡഭുവി സന്നിധായ നിജഗണ്ഡമാകുലിത കുണ്ഡലം പുണ്യപൂരനിധിരന്വവ നിധിരന്വവാപതവ പൂഗചർവിതരസാമൃതം ഇന്ദിരാവിഹൃതി മന്ദിരം ഭുവനസുന്ദരം ഹിനടനാന്തരേ ത്വാമവാപദ ദുരംഗനാ കിമുന സമ്മതോന്മദശാന്തരം. കാപി ഗണ്ഡഭുവി സന്നിധായ നിജ ഗണ്ഡമാകുലിത കുണ്ഡലം പുണ്യപുരനിധിരാ അന്വവാപ തവ പുകചർവിത രസാമൃതം ഇന്ദിരാ വിഹൃതി മന്ദിരം ഭുവനസുന്ദരം ഹി നടനാന്തരെ ത്വാമവാപ്യദുരാംഗനാഹ കിമുന സമ്മതോന്മത ദശാന്തരം. പുണ്യപുര പൂരങ്ങൾക്ക് ഇരിപ്പിടമായ വേറൊരുത്തി പുണ്യപൂരങ്ങൾക്ക് ഇരിപ്പിടമായ വേറൊരുത്തി നിന്ദരുവിയുടെ കവിൾത്തടത്തിൽ ഇളക്കിക്കൊണ്ടിരിക്കുന്ന കണ്ടലത്തോടു കൂടിയ തന്റെ ചേർത്തണച്ചു വെച്ച് താമ്പൂലത്തിന്റെ അമൃതതുല്യമായ ചർവിതരസത്തെ ആസ്വദിച്ചു. രാസലീല നൃത്ത മധ്യത്തിൽ സാക്ഷാൽ ശ്രീദേവിയുടെ ക്രീഡാഭവനമായി ലോകൈക സുന്ദരനായിരിക്കുന്ന നിന്ദരുവിടിയെ ലഭിച്ചിട്ട് ആ ലളിതാംഗികൾ സന്തോഷവും സംഭ്രമവുമായ ഏതേത് അവസ്ഥാനന്തരത്തെയാണ് പ്രാപിക്കുന്നത്? പുണ്യപൂരങ്ങൾക്ക് ഇരിപ്പിടമായ വേറൊരുത്തി നിന്ദരുവിടിയുടെ കവിൾ തടത്തിൽ ഇളകിക്കൊണ്ടിരിക്കുന്ന കണ്ടലത്തോടു കൂടിയ തന്റെ ചേർത്ത് അണച്ചുവെച്ച് ആ താമ്പൂലത്തിന്റെ അമൃതതുല്യമായ ചർപ്പിതരസത്തെ ആസ്വദിച്ചു. രാസലീല നൃത്ത മധ്യത്തിൽ സാക്ഷാൽ ശ്രീദേവിയുടെ ക്രീഡാഭവനമായി ലോകൈകസുന്ദരനായിരിക്കുന്ന നിന്ദരുവിടിയെ ലഭിച്ചിട്ട് ആ ലളിതാംഗികൾ സന്തോഷവും സംഭ്രാന്തവുമായ ഏതേത് അവസ്ഥാന്തരത്തെയാണ് പ്രാപിക്കുന്നത്? എട്ടാമത്തെ ശ്ലോകം. ഗാനമീശവിരതക്രമേണ കില വാദ്യമേളനമുപാരതം ബ്രഹ്മസമ്മതരസാകുലാ സദസി കേവലന്ന നൃതുരംഗന നാഭിതന്നഭിജ നാവിദന്നപി ച നാവിദന്നപി ച നീവികാം കിമപി കുന്തളീമപി ച കുഞ്ചളീം ജ്യോതിഷം അപി കദംബകം ദിവി വിളംബിതം കിമപരം ബ്രുവേ. ഗാനമീശവിരതം ക്രമേണ കില വാദ്യമേളനമുപാരതം ബ്രഹ്മസമ്മതരസകുലാസദസ്യ കേവലം ന നൃതരംഗനാ. നാവിദന്നപി ച നീവികാം കിമപി കുന്തളീമപി ച കുഞ്ചളീം ജ്യോതിഷം അപി കദംബകം ദിവി വിളംബിതം കിമപരം ഭുവേ. ഗാനമീശ വിരതം ക്രമേണ കില വാദ്യമേളനമുപാരതം ബ്രഹ്മസമ്മതരസാകുല സദസി കേവലം ന നൃതരംഗനാം. നാവിദന്നപി ച നിവികാം കിമപി കുന്തളീമപി ച കുഞ്ചളീം ജ്യോതിഷമപി കദംബകം ദിവി വിളംബിതം കിമപരം കിമപരം ഭുവേ. നമുക്ക് എട്ടാമത്തെ ശ്ലോകം ഒന്നുകൂടെ വായിക്കാം. ഗാനമീശവിരതം ക്രമേണ കില വാദ്യമേളനമുപാരതം ബ്രഹ്മസമ്മതരസാകുലാ സദസി കേവലം ന നൃതുരംഗനാഃ. നാവിദന്നപി ച നീവികാം കിമപി കുന്തളീമപി ച കുഞ്ചളീം ജ്യോതിഷം അപി കദംബകം ദിവി വിളംബിതം കിമപരം ബ്രുവേ. ഗാനമീശവിരതം ക്രമേണ കില വാദ്യമേളനമുപാരതം ബ്രഹ്മസമ്മതരസാകുലാ സദസി കേവലം ന നൃതരംഗനാഃ. നാവിദന്നപി ച നീവികാം കിമപി കുന്തളീമപി ച കുഞ്ചളീം ജ്യോതിഷം അപി കദംബകം ദിവി വിളംബിതം കിമപരം ബ്രുവേ. ഹേ ഭഗവാൻ, വേണുഗാനം അവസാനിച്ചു. ക്രമത്തിൽ വാദ്യമേളങ്ങളും അവസാനിച്ചു. ഗോപാന ഗോപാംഗനകൾ മാത്രം ബ്രഹ്മാനന്ദ രസം ആസ്വദിച്ച് മതിമറന്നവരായിട്ട് സദസ്സിൽ നൃത്തം ചെയ്തുകൊണ്ടേയിരുന്നു. എന്ന് മാത്രമല്ല, അഴിഞ്ഞുപോയ മടിക്കുത്തിനെയോ ചിതറിക്കിടക്കുന്ന തലമുടിയെയോ കെട്ടഴിപോയ കെട്ടഴിഞ്ഞുപോയ സ്തനകുഞ്ചുകത്തെയോ തന്നെയോ യാതൊന്നിനെയും അറിഞ്ഞതേയില്ല. ഗ്രഹനക്ഷത്രങ്ങളുടെ സമൂഹം കൂടി ആകാശമാർഗത്തിൽ ചലനമില്ലാതെ സ്തംഭിച്ചു നിന്നുപോയി. ഇതിനു മീതെ എന്താണ് ഞാൻ പറയേണ്ടത്? ഹേ ഭഗവാൻ, വേണുഗാനം അവസാനിച്ചു. ക്രമത്തിൽ വാദ്യമേളങ്ങളും അവസാനിച്ചു. ഗോപാലങ്ങൾ മാത്രം ബ്രഹ്മാനന്ദരസം ആസ്വദിച്ച് മതിമറന്നവരായിട്ട് സദസ്സിൽ നൃത്തം ചെയ്തുകൊണ്ടേയിരുന്നു. എന്ന് മാത്രമല്ല, അഴിഞ്ഞുപോയ മടിക്കുത്തിനെയോ ചിതറിക്കിടക്കുന്ന തലമുടിയെയോ കെട്ടഴിഞ്ഞുപോയ സ്തനകുഞ്ചുകത്തെയോ തന്നെയോ യാതൊന്നിനെയും അവർ അറിഞ്ഞതേയില്ല. ഗ്രഹനക്ഷത്രങ്ങളുടെ സമൂഹം കൂടി ആകാശമാർഗത്തിൽ ചലനമില്ലാതെ സ്തംഭിച്ചു നിന്നുപോയി. ഇതിനു മീതെ എന്താണ് ഞാൻ പറയേണ്ടത്? ഒൻപതാമത്തെ ശ്ലോകം. മോദസീംനി ഭുവനം വിലാപ്യ വിഹൃതിം സമാപ്യ ച വിഭോ കേളി സംവൃതിത നിർമ്മലാംഗനവഘർമ്മലേശ സുഭഗാത്മനാം മന്മദാസഹനരേതസാം പശുപയോഷിതാം സുഹൃതചോദിത സാപദാ കലിതമൂർത്തിരാദതിര മാരവീ പരമോത്സവാൻ.
മോദസീംനി ഭുവനം വിലാപ്യ വിഹൃതിം സമാപ്യ ചതോ വിഭോ കേളി സംവൃതിത നിർമ്മലാംഗനവകർമ്മലേശു സുഭാത്മനാം സു സുഭഗാത്മനാം മന്മഥാ സഹന ചേതസാം പശുപയോഷിതാം സുഹൃതചോദിത സ്ഥാവതാ കലിതമൂർത്തിരാധര മൂർത്തിരാധതിത ഭാരവീര പരമോത്സവാൻ. മോദസീംനി ഭുവനം വിലാപ്യ വിഹൃതിം സമാപ്യ ച തതോ വിഭോ കേളി സംവൃതിത നിർമ്മലാംഗ നവകർമ്മലേശ സുഭാ സുഭഗാത്മനാം മന്മഥാസഹന ചേതസാം പശുപയോഷിതാം സുഹൃതചോദിത താവതാ കലിത മൂർത്തി രഥാ രാധതിത രാധതിത മാരവീര പരമോത്സവാൻ. മോദസീംനി ഭുവനം വിലാപ്യ വിഹൃതി സമാപ്യ ച വിഭോ കേളി സമ്മുദിത നിർമ്മലാംഗ ചവ നവ നിർമ്മഹേ ഗർമ്മലേശു സുഭഗാത്മനാം മന്മഥാസഹന ചേതസാം പശുപയോഷിതാം സുഹൃതചോദിത താവതാ കലിത മൂർത്തിരാധത രാധതിത മാരവീര പരമോത്സവാൻ. ഏ പരമസ്വരൂപിൻ, നേ ആ ലോകത്തെ ആനന്ദത്തിൻ്റെ അപാരതയിൽ ലയിപ്പിച്ച് ക്രീഡയെയും അവസാനിപ്പിച്ചു. അനന്തരം രാസലീലയിൽ തളർന്ന് നിർമ്മലമായ അംഗങ്ങളിൽ പൊടിഞ്ഞ പുതിയ വിയർപ്പ് തുള്ളികളാൽ സുന്ദരതരമായ ശരീരത്തോടു കൂടിയവരായും മന്മഥപീഡ സഹിപ്പിക്കാൻ അശക്തമായ മനസ്സോടു കൂടിയവരായും ഇരിക്കുന്ന ഗോപാംഗനമാരുടെ പുണ്യപൂരത്താൽ പ്രേരിക്കപ്പെട്ടവനായി അത്രത്തോളം സ്വീകരിക്കപ്പെട്ട ശരീരങ്ങളോട് കൂടിയവനായി നിന്തിരുവടി പരാക്രമിയായ കാമദേവന്റെ മഹോത്സവങ്ങളെ കൊണ്ടാടി. പരമാത്മസ്വരൂപ, ലോകത്തെ ആനന്ദത്തിൻ്റെ അപാരതയിൽ ലയിപ്പിച്ച് ക്രീഡയെയും അവസാനിപ്പിച്ചു. അനന്തരം രാസലീലയിൽ തളർന്ന നിർമ്മലമായ അംഗങ്ങളിൽ പൊലിഞ്ഞ പുതിയ വിയർപ്പ് തുള്ളികളാൽ സുന്ദരതരമായ ശരീരത്തോടു കൂടിയവരായും മന്മഥപീഡ സഹിപ്പിക്കാൻ അശക്തമായ മനസ്സോടു കൂടിയവരായും ഇരിക്കുന്ന ഗോപാംഗനമാരുടെ പുണ്യപൂരത്താൽ പ്രേരിക്കപ്പെട്ടവനായി അത്രത്തോളം സ്വീകരിക്കപ്പെട്ട ശരീരങ്ങളോട് കൂടിയവനായി നിന്തിരുവടി പരാക്രമിയായ കാമദേവന്റെ മഹോത്സവങ്ങളെ കൊണ്ടാടി. കേളിഭേദ പരിലോളിതാഭിരതിലളിതാഭിരാബലാളിഭീ സ്വൈരമീശനനു സൂരജാപയസി ചാരുനാമ ഹൃദയം വ്യഥാ കാനനേപി ച വിസാരി ശീതള കിശോരുമാരുത മനോഹരേ സൂനസൗരഭമയേ വിലേസിത വിലാസിനീ ശതവിമോഹനം. കേളിഭേദ പരിലോളിതാഭിരതിലാളിതാഭിരബലാളിഭീ സ്വൈരമീശനനു സുരാജാപയസി ചാരുനാമ ഹൃദം വ്യഥാ കാനനേപി ച വിസാരി ശീതള കിശോരുമാരുത മനോഹരേ സൂനസൗരഭമയേ വിലേസിത വിലാസിനീ ശതവിമോഹനം. കേളിഭേദ ലളിതാഭിരാ ബലാളിഭിഃ സ്വൈരമീശനനു സുരാജ ജാപയസി ചാരുനാമ വിഹൃതിം വ്യതാഹ. കാനനേപി ച വിസാരി ശീതള കിശോര മാരുത മനോഹരേ സൂനസൗരഭമയേ വിലേസിത വിലാസിനി ശതവിമോഹനം. കേളി വേദ പരിലോളിതാഭിരതി ലാളിതാഭിര ലാളിതാഭിരബലാളിഭിഃ സ്വൈരമീശനനു സുരാജവയസി സുരാജാപയസി ചാരുനാമ വിഹൃതിം വ്യതാഹ. കാനനേപി ച വിസാരി ശീതള കിശോര മാരുത മനോഹരേ സൂനസൗര സൗരമയേ വിമലസിത വിലാസിനീം ശതവിമോഹനം. ഹേ സർവേശ്വര, പലവിധത്തിലുള്ള രാതിക്രീഡാ വിശേഷങ്ങളാൽ ക്ഷീണിച്ചവരും ഏറ്റവും ലാളിക്കപ്പെട്ട ഉന്മേഷം വർദ്ധിപ്പിക്കപ്പെട്ടവരുമായ അബലാ സമൂഹങ്ങളോടുകൂടിയ നിന്തിരുവടി യമുനാജലത്തിൽ യഥേഷ്ട മനോഹരമായി ക്രീഡിച്ചു. എന്നല്ല, മന്ദം മന്ദം വീശുന്ന കുളിരിളം കാറ്റുകൊണ്ട് ചേതോഹരവും പുതിയ പുഷ്പങ്ങളുടെ പരിമളധോരണിയോടുകൂടിയതുമായ വനപ്രദേശങ്ങളിൽ ആ മോഹനാംഗ മോഹനാംഗികൾക്കെല്ലാം വീണ്ടും വീണ്ടും മോഹം വളർത്തുമാറ് വിഹരിച്ചുകൊണ്ടും ഇരുന്നു. ഹേ സർവേശ്വര, പലവിധത്തിലുള്ള രതിക്രീഡാ വിശേഷങ്ങളാൽ ക്ഷീണിച്ചവരും ഏറ്റവും ലാളിക്കപ്പെട്ട് ഉന്മേഷം വർദ്ധിക്കപ്പെട്ടവരുമായ അബലാസമൂഹങ്ങളോടിയ നിന്തിരുവടി യമുന യമുനാജലത്തിൽ യഥേഷ്ട മനോഹരമായി ക്രീഡിച്ചു. എന്നല്ല, മന്ദം മന്ദം വീശുന്ന കുളിരിളം കാറ്റുകൊണ്ട് ചേതോഹരവും പുതിയ പുഷ്പങ്ങളുടെ പരിമള ധോരണ ധോരണമും ധോരണോട് കൂടിയതുമായ വനപ്രദേശങ്ങളിൽ ആ മോഹനാംഗികൾക്കൊപ്പം വീണ്ടും വീണ്ടും മോഹം വളർത്തുമാറ് വിഹരിച്ചു കൊണ്ടിരുന്നു. അറുപത്തെട്ടാമത്തെ ശ്ലോകത്തിലെ അറുപത്തൊമ്പതാമത്തെ ദശകത്തിലെ രാസക്രീഡാ വർണ്ണനം മുഴുവനായിട്ട് വായിക്കാം. അറുപത്തൊമ്പതിലെ രാസക്രീഡാ വർണ്ണനം മുഴുവനായിട്ട് വായിക്കുകയാണ്. ആറ് തൊട്ട് പത്ത് വരെയാണ് വായിക്കേണ്ടത്. അത് വായിച്ചു കഴിഞ്ഞു. ഇനി മുഴുവനായിട്ട് വായിക്കാം. കേശപാശധൃത പിഞ്ചരീ കവിതതി സഞ്ചലൻ മകരകുണ്ടലം ഹാരജാലവനമാലികാലളിത അംഗരാഗഘന സൗരഭം പീതചേലതത കാഞ്ചി കാഞ്ചിത ഉദഞ്ചതം സുമണിനൂപുരം രാസകേളി പരിഭൂഷിതം തവ ഹി രൂപമീശ കലയാമഹേ. ആവ താവദേവ കൃതമണ്ഡനേ കലിത കുഞ്ചളീക കുചമണ്ഡലേ ഗണ്ഡലോലമണികുണ്ടലേ യുവതി മണ്ഡലേ പരിമണ്ഡലേ അന്തരാസകല സുന്ദരീ യുഗള ദിന്ദിരാരമണ സഞ്ചരൻ മഞ്ജുളാം തദനുരാസകേളിമയ കുഞ്ചനാഭി സമുപാദ സമുപാദത വാസുദേവ തവ ഭാസമാനമിഹ രാസകേളിരസ സൗരഭം ദൂരതോപി ഖലു നാരദാഗതിതം ആകലയ്യ കുതുകാകുല വേഷഭൂഷണ വിലാസപേശല വിലാസിനീ ശതസമാവൃത നാകൃതോ യുഗപാദ പദാഗതാഭിയതി വേഗദോദസുരമണ്ഡലീ.
വേണുനാദകൃതനാന താനധാനകുളഗാനരാഗഗതി യോജന ലോഭനീയ മൃദുപാദപാദകൃതതാളമേളന മനോഹരം പാണിസങ്കുണിത കങ്കണം ച മുഹുരസലംബിതം കരാംബുജം ശ്രോണിബിംബചലദംബരം ഭജതരാസകേളിരസഡംബരം ശ്രദ്ധയാ വിരചിതാനുഗാനകൃതതാരതാരമധുരസ്വരേ നർത്തനേത ലളിതാംഗഹാര ലളിതാംഗഹാരമണിഭൂഷണേ സമ്മതേന കൃതവർഷ പുഷ്പവർഷമലമുന്മിഷന്തി വിശാലാങ്കുലം ചിന്മയേ ത്വയി നീലിയാമനമിവ സമ്മുമോഹനവധൂകലം സുന്നസന്നതുനു വല്ലരീതതനു കാപി നാമ പശുപാംഗന കാന്തമം സമവലംബതേ സ്മ തവ താന്തി ഭാരമുഖലക്ഷണ കാചിതാചലിത കുന്തലാനവപടീരസാരഘനഗൗരവം വഞ്ചനേന തവ സഞ്ജുജുംബഭുജമഞ്ചിതോരുമുളകാങ്കുരാം. കാപി ഗണ്ഡഭുവി സന്നിധായ നിജഗണ്ഡമാകുലിതകുണ്ഡലം പുണ്യപൂരനിധിരന്വവാപ തവ പൂഗമൂർച്ഛത സാമൃതം ഇന്ദരാവിഹൃതി മന്ദരം ഭുവനസുന്ദരം ഹിരണനാന്തരേ ത്വാമവാപ്യ മധുരദുരാംഗനാഖിമുന സമ്മതോന്മദശാന്തരം. ഗാനമീശവിരതം ക്രമേണ കില പദ്യമേളനമുപാരതം ബ്രഹ്മസമ്മതരസാകുലാ സദസി കേവലം നനുതരംഗന നാവിതന്നപി ച നിവികാം കിമപി കുന്തളീമപി ച കുഞ്ചളീം ജ്യോതിഷം അപി കദംബകം ദിവി വിളംബിതം കിമപ്ര കിമപം ബ്രുവേ. മോദസീംനി ഭുവനം വിലാപ്യ വിഹൃതിം സമാപ്യ ച തോ വിഭോ കേളി സമൃദ്ധിത നിർമ്മലാംഗതവ കർമ്മലേശ സുഭഗാത്മനാം മന്മഥാസഹന ചേതസാ പശുപയോഷിതാം സുഹൃതചോദിത സാവധാ കലിതമൂർത്തിരാധാ രാധതിതമാരവീര പരമോത്സവാൻ. കേളിഭേദപരിലോളിതാഭിരതിലാളിതാ ബല ബലാ ബലാരിഭിः സ്വൈരമീശനനു സൂരജാ സൂരജാപയസി ചാരുനാമം ഹൃദിം വൃഥാ കാനനേപി ച വിസാരി ശീതളകിശോരുമാരുത മനോഹരേ സൂനസൗരഭമയേ വിലാസി വിലേസിത വിലാസിനി ശതവിമോഹനം. കാമനീരതിഃ യാമിനീഷു ഖലു കാമനീയകനിധേ ഭവാൻ പൂർണ്ണസമ്മതരസാർണവം കവവിയോഗിഗമ്യനുഭാവയൻ ബ്രഹ്മശങ്കരമുഖാനപീഹ പശുപാംഗനാ സ്വബഹുമാനയൻ ഭക്തലോകഗമനീയ രൂപഗമനീയ കൃഷ്ണ പരിപാഹി മാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ.